ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ തുടങ്ങാനായിട്ട് മുന്നേ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നബിദിന പരിപാടിക്ക് നമ്മൾ ഒരുപാട് സാധനങ്ങൾ, അതായത് ഗിഫ്റ്റ്, പോപ്പിൻസ്, സിപ്പപ്പ് ഇതൊക്കെ സെറ്റപ്പ് ആക്കുന്ന വീഡിയോ ആണ് കണ്ടത്. അതിനുശേഷം നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ ചോദിച്ചു, എവിടെ നബിദിന പരിപാടി ഉള്ളത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നബിദിന പരിപാടി നടക്കേണ്ട അന്ന്, അതായത് രാത്രി 9:30 വരെ നമ്മൾ ആ വാർത്ത കേട്ടിട്ടില്ലായിരുന്നു. നമ്മളെ ഇവിടെ തന്നെ മഹലിലുള്ള ഒരു വ്യക്തി മരണപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ എന്താക്കി, നമ്മളെ നബിദിന പരിപാടിയിൽ ഇത്ത മരണപ്പെട്ടുകൊണ്ട് നമ്മൾ നബിദിന പരിപാടി റാലി നമ്മൾ ഒഴിവാക്കി.
വ്യക്തിയല്ല, ഇത്ത.
കാരണം നമ്മൾ മറവ് ചെയ്യേണ്ട സമയമൊക്കെയാണ്. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു ആഘോഷം പോലെ വേണ്ടാന്ന് വെച്ച് പകരം ഉച്ചയ്ക്ക് ശേഷം നബിദിന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഗിഫ്റ്റുകളൊക്കെ നമ്മൾ കൊണ്ടു കൊടുത്തു. കുട്ടികളൊക്കെ ഹാപ്പി ആയിരുന്നു, വെൽ സെറ്റിൽഡ്. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത്. സോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സ്വന്തം ബാപ്പ, ശിങ്കുവിൻ്റെ ബാപ്പ ഗൾഫിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്. അതായത് ശിങ്കുവിൻ്റെ മാമനും മാമിയും വന്നിട്ടുണ്ട്.
ഉമ്മാന്റെ ബ്രദറ്.
ആ, ഉമ്മാൻ്റെ ബ്രദർ.
ബ്രദറ്. എൻ്റെ മാമ.
ഏട്ടനാ അനിയനാ ഉമ്മാൻ്റെ?
അതൊന്നും എനിക്കറിയില്ല.
സ്വന്തം ഉമ്മാൻ്റെ മൂത്തതാ അറിയില്ല.
മൂത്തതാണോ അനിയനാണോ എന്ന് എനിക്കറിയില്ല. ഉമ്മ സെലിയെന്നാ വിളിക്കാറ്.
അപ്പം പുള്ളിക്കാരൻ ദുബായിലായിരുന്നു. അപ്പം ഒരു 4-5 ദിവസം മുന്നേ നമ്മൾ ഇന്ത്യയിലോട്ട് വന്നു, കേരളത്തിലോട്ട് വന്നു. അതിനുശേഷം വാപ്പ കുറച്ച് സാധനങ്ങൾ മരുമോനും മോക്കും അയച്ചു തന്നിട്ടുണ്ട്. So
നമുക്ക് നല്ല ഭംഗിയുള്ള തളി.
thank you, thank you, thank you daddy. ഡാഡീനെ മാത്രം പറയുമ്പോൾ അത് മോശമായിപ്പം. ഡാഡീൻ്റെ കൂടെ
ഇത് ഉമ്മ സെലക്ട് ചെയ്താണ് സ്വർണ്ണ തളിക.
ഡാഡീൻ്റെ കൂടെ മമ്മിയുണ്ട്, പിന്നെ എൻ്റെ അളിയനുണ്ട്, നാത്തൂനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. സോറി,
ഈ ദുബായില് നമ്മളെ ഫാമിലി ഉള്ളതുകൊണ്ട് സുഖമല്ലേ, ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങൾ കിട്ടുന്നുണ്ട്.
യെസ്, അത് അറിയാലോ, ദുബായ് ശിങ്കുവിൻ്റെ ഫാമിലിയൊക്കെ ദുബായിലാണ് സെറ്റിൽഡ്. അപ്പം ശിങ്കുവിനോട് ഞാൻ പറഞ്ഞ് നീ കാണിക്കിതൊക്കെ, പറ്റില്ല പറ്റില്ല പറ്റില്ല, എനിക്ക് പൊട്ടിയിടണം, അതാക്കണം ഇതാക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ എന്തൊക്കെയാണെന്നുള്ളത് ആരുമില്ല, അറിയോ? ഉമ്മയില്ല, ആയിഷയില്ല, ആരുമില്ല, നമ്മൾ മാത്രം. സോ
എന്തായാലും വീഡിയോ വരുമ്പോ എല്ലാരും അറിഞ്ഞോളൂ.
ആദ്യം ഒരു സ്വർണ്ണ തളിക ശിങ്കു പറഞ്ഞ പോലെ.
ഓക്കെ.
പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഫ്ലാസ്ക് ആണ്.
യെസ്.
ആക്ച്വലി രണ്ട് ഫ്ലാസ്ക് ഉണ്ടായിരുന്നു, ഒരു ഫ്ലാസ്ക് കൊടുത്തേക്കാൻ പറ്റുള്ളൂ, വെയിറ്റ് കൂടിപ്പോയി. ആ, നല്ല ഭംഗിയുള്ള ഒട്ടഹാന്റെ
ഗൾഫിന്റെ സ്മെല്ല്.
ഫ്ലാസ്ക്. കാരണം ഇവിടെ ഫ്ലാസ്ക് എല്ലാം പോയി പോയി.
നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലാസ്ക്, നല്ല രസമുണ്ട്.
ആ. 1 ലിറ്റർ കൊള്ളും.
പൈസ ഒന്നും പറിച്ചിട്ടില്ല ഇല്ല. സോ 1 ലിറ്റർ വെള്ളം കയറും. പിന്നെ ഇല്ല, ഇല്ല, അതിന്റെ കൂടെ തന്നെ
അത് മറിഞ്ഞു വീണ പൊട്ടും, ഉള്ളിൽ ഗ്ലാസ് ആണ്. ഇത് മാമാന്റെ വക ഐസിക്കും ലൂയിക്കും മിഠായി.
ആ ആ ആദ്യം ഇത് കഴിഞ്ഞിട്ട് പൊട്ടിക്കല്ലേ. ഓക്കെ, നെസ്റ്റോയിൽ നിന്ന് വാങ്ങിയ കാഷ്യനട്ട്.
അണ്ടിപ്പരിപ്പ്. ഇത് ദുബായ് നെസ്റ്റോ കേട്ടോ, ഇവിടുത്തെ നെസ്റ്റോ അല്ല. പിന്നെന്താണ്, ലുലുവിന്റെ കവറും നെസ്റ്റോന്റെ പൊതിയും.
പിന്നെ ഒരു സ്പ്രേ ആണെന്ന് തോന്നുന്നു. ഇതാ പൊട്ടിക്കല്ലേ, പൊട്ടിക്ക.
ആ, ഇത് ആർക്കാന്നറിയോ? അളിയനിക്ക്.
അളിയനോ?
ആ.
സ്മെല്ല് നല്ലതാണ് അളിയ. സോറി, ക്യാമറ ശ്രദ്ധിക്കേ.
ഇല്ല, അളിയനിക്കാണ്. എന്താന്നറിയോ, എപ്പോഴും നിങ്ങൾക്കല്ലേ.
ഓ
ഇത് അളിയനിക്കേ പറ്റൂ.
ഇല്ല, സോറി
മോനെ കൊടുത്തേക്കിട്ട്, ഇത് അളിയനിക്ക് കൊടുത്തേച്ചതാണ്.
സോറി. ഇത്
എല്ലാം ഇങ്ങോട്ട് ആ കൊടുത്തേക്ക്.
നല്ല സ്മെല്ല്. വെറുതെ പറയുന്നതാണ് ഗൈസ്, ഇതൊക്കെ അളിയന് കൊടുക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ഏ ആ.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ, പേടിക്കണ്ട, അടുത്തതുണ്ട്.
അത് കത്തിക്കുന്നത് അത് എന്റെതാ.
ഇതെന്താണിത്?
ഇത് ഞാൻ എപ്പോഴും ഒരു മഗ്‌രിബാകുമ്പോ പുകക്കണ ഓർമ്മ ഉണ്ടോ?
ആ, എന്താ പേര് പറയാ ഇതിനെന്താ പറയാ?
ആ പുകക്കണ കഥ പറഞ്ഞു കൊടുക്ക്. ഊത്.
ആ, ഊത്. അയ്യോ അയ്യോ അയ്യോ, ശിങ്കു വീട് മൊത്തം കത്തിക്കുകയാണ് ഗൈസ് ഇവിടെ.
ഐ, എല്ലാ ദിവസവും മഗ്‌രിബാകുമ്പോ ഞാൻ എല്ലാരും പുകച്ച് ചാടിക്കും. ഞാൻ കുറേ പറഞ്ഞിക്ക് എല്ലാം കൊണ്ടു. അടുത്തത് സോപ്പ് യാഡ്ലി.
യാറ്റ്ലിന്റെ ലണ്ടൻ എന്ന് പറയുന്ന സോപ്പ്. അത് സോപ്പ് തന്നെയാ, സോപ്പ് കേട്ടോ, സോറി.
സോപ്പ് യാഡ്ലി സോപ്പാണത്.
ഇതിനും പുറത്ത് സ്മെല്ല് വരുന്നുണ്ട്. ഇത് എല്ലാ ഊതിന്റെ സ്മെല്ല് കയ്യിലൊക്കെ. ഭയങ്കര സ്മെല്ല് കേട്ടോ. ഇതെന്താ?
ഇതും വീണ്ടും ഊത്. ഞാൻ കുറേ കൊണ്ടുവരാൻ പറഞ്ഞ് കത്തിക്കാന്.
ആ, ഇത് ഓത് ഞാൻ പൊട്ടിക്കുന്നില്ല ഗൈസ്, പൊട്ടിച്ചു കഴിഞ്ഞാൽ ബെഡിലൊക്കെ.
കളക്ഷൻ. ഇതെല്ലാം അറബികൾ കത്തിക്കുന്ന സാധനമാണെന്ന് തോന്നുന്നു. നല്ല സ്മെല്ലുണ്ട്.
സോ അടുത്തത്
നട്ട്സ്
പിസ്ത. അടുത്തത് ആ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മിക്സഡ്
കാരണം എന്താ അറിയോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശക്കുമ്പോൾ ഓരോന്നെടുത്ത് ഇങ്ങനെ തിന്നുക, ഇത് പെട്ടെന്ന് തീരും.
എല്ലാം ഉണ്ട്.
എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള. നമ്മൾ റഷ്യക്ക് പോയപ്പം ബാപ്പത് കൊണ്ടുവന്നിരുന്നു. ഞങ്ങൾക്ക് ഇതന്നെ ഇതന്നെയായിരുന്നു അവിടെ പരിപാടി, ഇതെടുത്ത് തിന്നുക.
അവിടെ ഇരുന്നെല്ലാം തിന്നില്ല. അവിടെ സ്നാക്സ് ഒന്നും മേടിക്കേണ്ടി വന്നിട്ടില്ല. ഓ, വീണ്ടും അത്തറുണ്ട്.
ആ വാപ്പാക്ക് മനസ്സിലായിക്കണേ ഞാനും അളിയനും അടി ഉണ്ടാക്കും എന്നുള്ളത്.
അടി ഉണ്ടാക്കും. അതുകൊണ്ട് പിന്നെ മരുമോനിക്ക് വരണം.
ആ, ഇത് അളിയന് കൊടുക്കാം.
ഏ.
അളിയാ, ഇത് അളിയന്. നല്ലൊരു യെല്ലോ കളർ ഉള്ളത്.
അളിയൻ.
ടൊബാക്കോ ഊത്. ടൊബാക്കോ ഊത് കേട്ടോ.
അതോ?
ഏത്?
ആ കമ്പനി കാണിച്ചു കൊടുക്കും, നോക്കട്ടെ.
ഊത് വേണ്ടോ?
ആ, വാപ്പ പറഞ്ഞ കമ്പനി കാണിക്കണ്ടെന്ന്.
ആണോ? കമ്പനി കാണിച്ചിട്ടേ തോന്നുന്നില്ല.
പ്രൊമോഷൻ കൊടുക്കണ്ട പോയി.
ഓ.
വീണ്ടും സ്പ്രേ.
വീണ്ടും സ്പ്രേ.
എന്നാ ഒരു നക്കൂന് കൊടുത്തേ.
എല്ലാവർക്കും കൊടുക്കും ഞാൻ. നല്ല സ്മെല്ലുണ്ടെങ്കിൽ മരുമോൻ എന്ത് ചെയ്യും ഇങ്ങനെ?
വാപ്പാക്ക് പിന്നെ എന്താ ഇത്രയും സ്പ്രേ എന്ന്? വാപ്പാക്ക് ഒരു സ്പ്രേന്റെ പ്രാന്താണ്.
ആണോ?
ആ, വാപ്പാക്ക് കുറെ വാപ്പാന്റെ അലമാരി തുറന്ന ഫുൾ അത്തറ.
ആയി. ഇത് രണ്ടും നമ്മളെ പെട്ടിയിലോട്ട് പോകട്ടെ.
എന്താണിത്? ഇപ്പൊ നോക്കിക്കോ ഗൈസ്, ഞാൻ ഒരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ അലമാരി കാണിച്ചു തരാം. അവിടെ സ്പ്രേ കൊണ്ട് നിറഞ്ഞേക്കാണ്.
ഇതാ. ഇത് രണ്ടും നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ദിവസം ഇവിടെ അടിക്കുള്ളൂ. പിന്നെ ഞങ്ങൾ താഴെ കൊണ്ടുവെക്കും. പിന്നെ എല്ലാവരും അടിക്കൽ തന്നെ കേട്ടോ. നിങ്ങൾ വിചാരിക്കരുത് ഞാൻ മാത്രമേ യൂസ് ചെയ്യുള്ളൂ.
ഞാൻ അടുത്ത പൊതി.
ഇനിയുണ്ടോ പൊതി?
ആ ആ, അതാണ് കുന. ഇതാണ് ഒറിജിനൽ ദുബായ്.
ഇതാണ് ഒറിജിനൽ എന്നാണ് പറഞ്ഞത്. കഴിച്ചോ കലപ്പൊന്ന്.
ഇപ്പൊ ആണോ?
ഓക്കെ, ഇത് പൊട്ടിക്കാം നമുക്ക് ഇവിടെ.
ഇതാണ് ഒറിജിനൽ ദുബായ് ചോക്ലേറ്റ് കേട്ടോ.
ഇതെന്താണ്?
അത് കത്തിക്കുന്ന ഊത്.
ഊത്. ഉഫ്, എന്തോരം ഊതാ!
ഞാൻ പറഞ്ഞു കൊറേ കൊണ്ടുവരാൻ ഊത് കത്തിക്കാൻ.
ആ, വീണ്ടും അതേ ചോക്ലേറ്റ് കുനാഫ. ഓ, വീണ്ടും സ്പ്രേ. ഇത് ഒന്നാ സെയിമാ.
എല്ലാ സ്പ്രേ ഉണ്ടല്ലോ. അപ്പൊ എല്ലാവർക്കും ആൾറെഡി കൊടുത്തേക്ക്. അളിയന്, അക്കൂന്, ഉപ്പച്ചിക്ക് എല്ലാവർക്കും ഉണ്ട്.
ഇത് നമുക്ക് എന്തൊക്കെ ഉപ്പച്ചിക്കോ അളിയനോ ആർക്കും കൊടുക്കാം. അളിയന് ഓൾറെഡി ഇങ്ങനത്തെയാണ് അടിക്കുന്നത് തോന്നണേ. അളിയന്റെ ഒരു സ്മെല്ലുണ്ട് ഇനി.
ഏ. എന്നാ അക്കൂന് ഇപ്പൊ തന്നെ വിളിച്ചു കൊടുത്ത്.
വീണ്ടും ഞങ്ങൾ ഇതെന്താണിത്?
അത് കത്തിക്കുന്നത്.
ഊത്.
കറണ്ടിൽ കത്തിക്കുന്നത്.
വീണ്ടും.
ആ, അത് ഭാവിക്ക് കൊടുക്കാൻ.
കരണ്ടിൽ കത്തിക്കണ ഊത്.
ഒരെണ്ണം ഭാവിക്ക് കൊടുക്കാനാ.
അങ്ങനെ സ്പ്രേന്റെ കാര്യം മാത്രമേ ഉള്ളൂ ഭാവിക്ക് കൊടുക്കാന്നൊക്കെ പറയുന്നത്. ഇത് ആർക്കാ? ബിസ്ക്കറ്റ്.
അത് ഐസിക്ക് ലൂയിക്കാണ്.
ഐസിക്ക് ലൂയിക്കാം. ഓ, മിഠായിസ്.
മാമാന്റെ വകയാ. ഒന്നും തൊടാൻ നിൽക്കണ്ട കേട്ടോ.
പിന്നെന്താണ്? സ്നിക്കേഴ്സ്.
Thank you mama.
ആ, ഇത് മാമാന്റെ വക കേട്ടോ. സോറി ടു ഗൈസ്, ഇത് മാമാന്റെ വക.
അത് തൊടാൻ നിൽക്കണം. ഒരു കാര്യം, ഐസിക്ക് ലൂയിന്റെ ഭാവിന്റെ സാധനങ്ങളൊക്കെ ഈ ഒരു ലുലുവിന്റെ കവറിലിട്ട്.
ഐസിക്ക് ലൂയിക്കാം.
ആ.
ഐസി.
അങ്ങനല്ല.
ഏ?
അത് മൊത്തം ഐസിന്റെ ലൂയിന്റെ കവറ്, അതിൽ വന്ന കവറ്.
അപ്പൊ മാമ നമുക്കൊന്നും
എന്താ നമ്മ എന്താ ഉണ്ണിയാണ് ഇത്ര സാധനങ്ങൾ മാമ കൊണ്ടുവന്നിട്ട്?
ഞാൻ തമാശ പറയുന്നത് മനസ്സിലാവുന്നില്ല.
അല്ല അല്ല അല്ല. ആ, അത് ഇപ്പേക്ക്. എന്നാ ഒരു സ്നിക്കേഴ്സ് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ.
കഴിച്ചിട്ട് ചോദിക്കാം.
ആ, ഒരു ഇത് ഭാവിക്ക് പറഞ്ഞു.
ആ, ഇത് അളിയ, അളിയനെ പെട്ടിയിലാക്കി തന്നെ തരട്ടെ അളിയ. പെട്ടി ഒന്ന് പൊട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ അളിയ.
അളിയാ.
അല്ല, നല്ല പെട്ടി ഉണ്ടല്ലോ അല്ലേ? പൊട്ടാത്ത പെട്ടിയുടെ അതെ.
ഉപ്പച്ചിക്ക് സമ്മാനിക്കണ്ടായിരുന്നു.
ഉപ്പച്ചിക്ക് അത് കൊടുക്കാം. ഇല്ല, ഈ വീട്ടിലുള്ള ആർക്കും നമ്മൾ എല്ലാവരും ഒരുമിച്ചല്ലേ യൂസ് ചെയ്യാം.
അക്കൂനോ. എന്നാ ഒന്ന് അക്കൂനുണ്ട്.
പിന്നെ ഇലക്ട്രിക്കാ ഇതാ.
ആ,
ഓക്കെ, അപ്പം ഇത്രയും സാധനങ്ങളാണ് വന്നിട്ടുള്ളത്.
ഓക്കെ.
ഇതിലേതാ പൊട്ടിച്ചു നോക്കുക? ഇതിലേതാ ഒറിജിനല്?
ഏതാ?
ഇതേതാ പൊട്ടിച്ചു നോക്കാൻ പറയും.
ആ, നമുക്ക് വലുതെടുക്കാം. വലുത് വലുത്.
ഇതാണ് കണ്ടിട്ട് ഒറിജിനൽ തോന്നണേ.
അതാണ് എല്ലാം 20 ദിറംസിന്റെ. 20 ദിറംസ് എന്ന് പറയുമ്പോൾ എത്രയായി? അൻസാർ ഗാലറിന്ന് വാങ്ങിച്ചാന്ന് തോന്നുന്നു.
ഊ,
നല്ല സൂപ്പർ പാക്കിങ്ങിൽ വന്നേക്കണം. എന്തായാലും കൊള്ളാം.
പക്ഷെ ഇതുണ്ടല്ലോ കഴിക്കാൻ പറ്റില്ല, കിക്കായിട്ട് മനുഷ്യൻ മടുത്തു, ഭയങ്കര കിക്കാ.
മതിരിക്കും.
ആ ഒറിജിനലിന് ഒരു വരയും കുത്തൊക്കെ ഉണ്ട് അല്ലേ?
ആ, ഇത്. ആ, അതന്നെ. ഇത് ഒറിജിനൽ. ഓ my God, നോക്ക്.
നമ്മൾ റഷ്യന്ന് കഴിച്ചില്ലേ, അതിനെക്കാളും ടേസ്റ്റ് ഉണ്ട്.
ഒറിജിനൽ കൂടെ ഞാൻ കരാത്തെന്താ? ആ ആ ഉം. ആ, നല്ല ക്രഞ്ചി ടേസ്റ്റ് ഇருக்கு.
ഇത് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്, പക്ഷെ
മട്ട്.
മത്തായി പോവും, കുറേ കഴിക്കാൻ പറ്റില്ല. ഒരു മയത്തിൽ കഴിക്കാം.
വൈൻഡപ്പ് ചെയ്താലോ?
അപ്പം ഗൈസ്, ഇതൊക്കെയാണ്
കൊണ്ടുവന്ന സാധനങ്ങൾ.
കൊണ്ടുവന്ന സാധനങ്ങൾ. അപ്പം
thank you വാപ്പ, ഉമ്മ.
ഇപ്പൊ തുടങ്ങും കമന്റ്, എളുപ്പമുണ്ടോ അതൊക്കെ വാങ്ങാന്നുള്ളത്. സ്വന്തം പാപ്പ സ്വന്തം മോക്ക് അയച്ചു കൊടുക്കുന്നു. ഞങ്ങൾ യൂട്യൂബേഴ്സാണ്, അത് വീഡിയോ ഇടുന്നു, വേറൊന്നുമില്ല. ഇതൊക്കെ എല്ലാ നാട്ടിലും എല്ലായിടത്തും നടക്കണേ. അപ്പം സോ നൈസ്. ഇപ്പൊ കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ അത് വീണ്ടും.
അക്കൂനെ ഐഷനെ വിളിച്ചാലോ?
കൊടുത്ത് അപ്പം
അവരെ വിളിച്ചിട്ട് ടെസ്റ്റ് ചെയ്യിപ്പിച്ചാലോ?
വേണ്ട. സോ ഗൈസ്, ഈ വീഡിയോ നമ്മളോട് എൻഡ് ചെയ്യുകയാണ്. നാളെ പുതുപുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ
ബൈ.